ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ടിക് ടാക്ക് ടിക് ടിക് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു ക്ലിപ്പിന് നമ്മളൊരു makeover കൊടുക്കാൻ പോവുകയാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് തേഞ്ഞു പോയൊരു ക്ലിപ്പാണ് കേട്ടോ. നല്ല രീതിയിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വീണിട്ട് ഉപയോഗിച്ച് തേഞ്ഞു പോയതാണ്. അപ്പോൾ ഇത് വെച്ച് ഇതിന് നമുക്ക് ചെറിയൊരു makeover കൊടുക്കാം. ഇതിനെ നല്ല അടിപൊളിയാക്കി എടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഒരു പെൺകുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനത്തെ ഒരു സംഭവം കളയാൻ വെച്ചത് നമ്മുടെ അടുത്ത് എന്തായിട്ടുണ്ടാവും. കാരണം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണല്ലോ. നമുക്ക് നല്ല കംഫർട്ടായിട്ട് മുടിയിൽ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇത് പെട്ടെന്ന് തന്നെ ഡാമേജ് ആവുകയും ചെയ്യും. അപ്പോൾ ഇനി ഇങ്ങനത്തെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അത് കളയണ്ട. ഈ ഒരു വീഡിയോ എന്തായാലും കണ്ടു നോക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുമല്ല പണി എങ്ങനെ നോക്കാം. അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുമല്ലുള്ള പണി എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ.
അപ്പം നമ്മൾ നമ്മുടെ ഹെയർ ക്ലിപ്പിന് makeover കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പൂവ് ഉണ്ടാക്കണം. അപ്പോൾ പൂവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു പഴയ തുണിയായിരുന്നു. അതിൽ നിന്നും ഇതേപോലെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു നെറ്റിൻ്റെ തുണിയായിരുന്നു. നാല് ഇഞ്ച് വീതിയും ഇരുപത്തി മൂന്ന് ഇഞ്ച് അല്ല ഇരുപത്തിനാല് ഇഞ്ച് ആ ആ ഒരു ടൈപ്പിൽ നീളവും വരുന്നൊരു തുണിയായിരുന്നു ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിത് വീഡിയോയിൽ കാണുന്നത് പോലെ ഹാഫ് ആയിട്ടൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ വീതിയിൽ ആ ഒരു നീളത്തിലാണ് നമ്മളിങ്ങനെ ഹാഫായിട്ട് മടക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സൂചിയും നൂലുമാണ്. അപ്പം നിങ്ങൾ നൂലെടുക്കുന്ന ടൈമിൽ നമ്മുടെ ഈ ഒരു തുണീൻ്റെ കളറുണ്ടല്ലോ, ആ ഒരു കളർ നൂല് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എൻ്റെ അടുത്ത് നൂല് ആ കളറില്ലായിരുന്നു, ആകെ ഉണ്ടായിരുന്നത് വൈറ്റ് നൂലായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഇത് ഇങ്ങനെ ഇങ്ങനെ നടുവേ മടക്കി. അപ്പോൾ ആ ഒരു മടക്ക് വരുന്ന ഭാഗമില്ല, ആ ഒരു മടക്ക് വരുന്ന ഭാഗത്തൂടെ നമ്മൾ ആ ഒരു നീളം വരെ ഇരുപത്തി മൂന്ന് ഇഞ്ച് നീളമാണ് ഈ ഒരു തുണിക്കുള്ളത്. ആ ഒരു നീളത്തിൽ വരെ നമ്മൾ ഇതേപോലെ സൂചിയും നൂലും ജസ്റ്റ് ഇങ്ങനെ കുത്തി ഇറക്കി ഇങ്ങനെ വലിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുകയാണ്. നമ്മൾ സൂചി നൂൽ ഇങ്ങനെ കുത്തി ഇറക്കി കൊടുത്താൽ മതി. തുന്നൊന്നും വേണ്ട കേട്ടോ, തുന്ന തുന്നൊന്നും വേണ്ട. ജസ്റ്റ് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുത്തി ഇറക്കി കൊടുത്താൽ മതി. ലാസ്റ്റ് നമുക്ക് വലിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു തുണീൻ്റെ നീളം വീതി എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വലിയ ഫ്ലവറാണ് വേണ്ടത്, ഇത് വലിയതെടുക്കാം. ഇത് അത്യാവശ്യം വലിയ ഫ്ലവറാണ് കേട്ടോ. ചിലർക്ക് ക്യൂട്ടായിട്ടുള്ള കുട്ടി ഫ്ലവേഴ്സ് ആയിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് ഇതിൻ്റെ നീളവും വീതിയൊക്കെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റവും താക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്തായാലും രണ്ട് ഇഞ്ച് എങ്കിലും വേണം കുറഞ്ഞത് വീതി എന്ന് പറയുന്നത്. നീളം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു രീതിയിൽ നല്ല അവസാനം വരെ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇങ്ങനെ കൂട്ടി അങ്ങ് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് നല്ല ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുന്നുണ്ട് ഇത് കെട്ടുന്ന ടൈമിൽ നല്ല മുറുക്കിയിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് വലിച്ചെന്നെ കെട്ടുക കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ലൊരു രീതിയിൽ അവിടെ അവിടെ നിൽക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കെട്ടിയിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കെട്ടിലാണ് ഈ ഒരു പൂവിൻ്റെ സെക്യൂർ സെക്യൂരിറ്റി തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഫ്ലവറിൻ്റെ ആ ഒരു അറ്റ ഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ തുന്നി അത് ഇങ്ങനെ തുന്നി കൊടുത്തില്ല, അതിൻ്റെ മിസ്റ്റേക്കാണ്. നമ്മൾ മടക്കിയിട്ട് തുന്നിയപ്പോൾ പറ്റിയ എന്താണ്, അതുകൊണ്ടായിരിക്കും അവിടെ എവിടെയായിട്ട് ഇങ്ങനെ കുറേ ഭാഗങ്ങളുണ്ടായിരുന്നു കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇതാ നമ്മുടെ പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയർ ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു ഈ ഒരു പൂവുണ്ടല്ലോ അതിന് കുറച്ചും കൂടെ ഭംഗിയിരുന്നോട്ടെ. പിന്നെ നടുക്കൊരു ചെറിയ രീതിയിൽ ആ ഒരു നൂല് കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു നൂലുണ്ടല്ലോ അത് മറച്ച് പിടിക്കാനും കൂടെ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു വെള്ള കളറുള്ള മുത്തുണ്ടായിരുന്നു, നമ്മുടെ സാധാരണ മാലമുത്താണ് കേട്ടോ. ആ ഒരു മാലമുത്തും കൂടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഹെയർ ക്ലിപ്പ് ഇതേപോലെ ആ ഒരു പൂവിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി, നല്ല രീതിയിൽ ഒട്ടും. കാരണം ഇത് നമ്മുടെ നെറ്റിൻ്റെ തുണിയല്ലേ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നമുക്ക് വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മൾ വെറുതെ കളയുന്ന തുണിയും നമ്മൾ കളയാണ്ടി വെച്ചിട്ടുള്ള ആ ഒരു ക്ലിപ്പുമാണ്. അത് വെച്ചിട്ടാണ് നമ്മളിത് രണ്ടും ഇത് ചെയ്തിട്ടുള്ളത്. അത് രണ്ടും വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിങ്ങനെ തലയിലൊക്കെ കുത്തിയിട്ട് കാണിക്കണമെന്നുണ്ട്, പക്ഷേ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ വേറെ ആളില്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാനിങ്ങനെ വെച്ചിട്ട് തന്നെ കാണിച്ചു തരാം. ഇതുപോലെ കളയാൻ വെച്ചിട്ടുള്ള തുണിയോ അല്ലെങ്കിൽ ഇതുപോലെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇങ്ങനത്തെ ക്ലിപ്പ് തന്നെ വേണമെന്നില്ല, നമുക്ക് സാധാരണ മുടിയിൽ കുത്തുന്ന ഏത് ക്ലിപ്പായാലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.